ഒരു കാലത്ത് ഭീകരരെന്ന് ഇന്ത്യ വിളിച്ച അതേ താലിബാനാണിന്ന് അഫ്ഗാൻ ഭരിക്കുന്നത്. ആ താലിബാൻ ഭരണകൂടവുമായി ചരിത്രത്തിലാദ്യമായി അടുക്കുകയാണ് ഇന്ത്യ. അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയും താലിബാൻ നേതാവുമായ അമീർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യ സന്ദർശനം ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിൽ വലിയ മാറ്റത്തിന് വഴിവെച്ചിരിക്കുന്നു. ഇക്കാലമത്രയും താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കാത്ത ഇന്ത്യ അവരുമായി ബന്ധം സ്ഥാപിക്കുന്നത് എന്തിനാണെന്ന സംശയം സ്വാഭാവികമായി ഉയരാം. ഈ ചങ്ങാത്തം ഇന്ത്യക്കും അഫ്ഗാനും എന്ത് നേട്ടമാണ് നൽകുക? നോക്കാം. 2021 താലിബാൻ അഫ്ഗാനിൽ വീണ്ടും അധികാരം പിടിച്ചെടുത്തത്. അതിനുശേഷം ഒരു മുതിർന്ന താലിബാൻ നേതാവിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ് മുത്താക്കിയുടേത്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധ പട്ടികയിലുള്ള ആളാണ് മുത്താക്കി. യാത്രാവിലക്ക് നിലനിൽക്കെ പ്രത്യേക ഇളവ് വഴിയാണ് മുത്താക്കിയുടെ യാത്ര സാധ്യമായത്. വ്യാപാര, സാമ്പത്തിക, നയതന്ത്ര കാര്യങ്ങളടക്കം ഇന്ത്യയുമായി ചർച്ച നടത്തി. താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ അടച്ചുപൂട്ടിയ കാബൂളിലെ ഇന്ത്യൻ എംബസി പൂർണ്ണ സജ്ജമായി തുറക്കുമെന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രഖ്യാപനം പിന്നാലെയെത്തി. മാറിയ കാലത്തെ ഇന്ത്യയുടെ പുതിയ നയതന്ത്ര നീക്കം. ശത്രുവിന്റെ ശത്രു മിത്രമെന്നാണ്. ഒരു ഭാഗത്ത് ഇന്ത്യയാണെങ്കിൽ മറുഭാഗത്ത് അഫ്ഗാനാണ് പാകിസ്ഥാന്റെ പ്രധാന ശത്രു. അതിർത്തിയിൽ ഇന്ത്യക്കെന്ന പോലെ അഫ്ഗാനും വലിയ തലവേദനയാണിപ്പോൾ പാകിസ്ഥാൻ. ഇരുവരും അതിർത്തിയിൽ നിരന്തര സംഘർഷത്തിലാണ്. ഇങ്ങനെ പാക് അഫ്ഗാൻ ബന്ധം ചരിത്രത്തിലെ ഏറ്റവും വഷളായ വേളയിലാണ് അഫ്ഗാനുമായുള്ള ഇന്ത്യയുടെ സൗഹൃദമെന്നും ശ്രദ്ധേയമാണ്. അതിർത്തിയിൽ പാകിസ്ഥാൻ ഉയർത്തുന്ന വെല്ലുവിളി നേരിടാനാണ് അഫ്ഗാൻ ഇന്ത്യയുടെ കൈപിടിക്കാനെത്തിയത്. ഭാവിയിൽ ഇന്ത്യക്കും ഗുണം ചെയ്തേക്കാവുന്ന ബന്ധമായതിനാൽ കൈ കൊടുക്കാതിരിക്കാൻ ഇന്ത്യക്കുമാകില്ല. അതിനാൽ പാകിസ്ഥാനുമായി അകന്ന താലിബാനെ ചേർത്തു നിർത്തുന്ന ഇന്ത്യയുടെ പുതിയ രാഷ്ട്രീയ തന്ത്രത്തെ തെറ്റുപറയാനാകില്ല. അഫ്ഗാൻ ആഭ്യന്തര യുദ്ധസമയത്തും താലിബാന്റെ ആദ്യ ഭരണകാലത്തും ആ പ്രസ്ഥാനത്തോട് അകലം പാലിച്ച ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കത്തിനു പിന്നിൽ നയതന്ത്രപരമായ പ്രായോഗിക പരിഗണനകളുണ്ടെന്ന് ചുരുക്കം. അഫ്ഗാനിൽ പാകിസ്ഥാന്റെ സ്വാധീനം സാധ്യമായ അത്രയും കുറയ്ക്കേണ്ടത് ഇന്ത്യയുടെ താല്പര്യമാണ്. അതുപ്രകാരമാണ് കാര്യങ്ങളുടെ പോക്ക്. താലിബാനുള്ളിൽ പാകിസ്ഥാൻ ഇപ്പോൾ പഴയ സ്വാധീനമില്ല. മേഖലയിൽ വർദ്ധിച്ചു വരുന്ന US Pak ബന്ധവും അറബിക്കടലിൽ തുറമുഖം സ്ഥാപിക്കാൻ US-നെ പാകിസ്ഥാൻ ക്ഷണിച്ചതും അഫ്ഗാന് തലവേദനയാണ്. ഈ സാഹചര്യത്തിൽ ഒരേ സമയം US-നെയും പാകിസ്ഥാനെയും നേരിടാൻ അഫ്ഗാന് ഇന്ത്യയുടെ കൂട്ടുവേണം. ഇതിനൊപ്പം അഫ്ഗാനിലെ ബഗ്രാം വ്യോമതാവളം US-ന് തിരിച്ചു നൽകണമെന്ന ആവശ്യം ട്രംപ് ശക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിലും അഫ്ഗാന് അനുകൂലമാണ് ഇന്ത്യയുടെ നിലപാട്. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ ഇന്ത്യക്കൊപ്പമായിരുന്നു അഫ്ഗാൻ. അന്നു മുതലാണ് താലിബാനുമായി ഇന്ത്യ അടുത്തു തുടങ്ങിയത്. അതിനു മുമ്പേ പഹൽഗാം ഭീകരാക്രമണത്തെയും താലിബാൻ അപലപിച്ചിരുന്നു. പാകിസ്ഥാനെ തള്ളിപ്പറഞ്ഞ് ഇന്ത്യക്കൊപ്പം നിന്ന അഫ്ഗാന്റെ ഈ നിലപാടുകൾ ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിൽ നിർണായക മാറ്റത്തിന് വഴിവെച്ചു. ഘട്ടം ഘട്ടമായി വളർന്ന ഈ ബന്ധമാണിപ്പോൾ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയെ ഇന്ത്യയിലെത്തിച്ചത്. ഇന്ത്യയെ അവരുടെ പ്രധാന സാമ്പത്തിക പ്രാദേശിക പങ്കാളിയായാണ് താലിബാൻ കാണുന്നത്. താലിബാനുമായി അടുത്തത് വഴി ഇന്ത്യ നോട്ടമിടുന്നത് പലതാണ്.
2001 US അധിനിവേശത്തിനു ശേഷം അഫ്ഗാന്റെ പുനർനിർമ്മാണത്തിനായി ഭീമമായ തുക ചെലവിട്ട ഇന്ത്യക്ക് അതിന്റെ നേട്ടങ്ങൾ കൊയ്യണമെങ്കിൽ നിലവിലെ ഭരണകൂടവുമായി നല്ല ബന്ധമുണ്ടാക്കേണ്ടത് ആവശ്യമാണ്. സുരക്ഷ തന്നെയാണ് മറ്റൊരു പ്രധാന ആശങ്ക. ലഷ്കർ E Taiba, Jaish Muhammad, Islamic State തുടങ്ങിയ സംഘടനകൾ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് അഫ്ഗാന്റെ മണ്ണുപയോഗിക്കുന്നത് ഒഴിവാക്കുക എന്നതും താലിബാനുമായി അടുക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചു. അഫ്ഗാന്റെ മണ്ണിൽ ഇന്ത്യക്കെതിരായ തീവ്രവാദം അനുവദിക്കില്ലെന്നും താലിബാൻ ഉറപ്പു നൽകുന്നു. അത് പാകിസ്ഥാൻ പ്രോത്സാഹനം നൽകുന്ന ഭീകരവാദ സംഘടനകൾക്കുള്ള ശക്തമായ താക്കീത് കൂടിയാണ്. ഇറാൻ ഉൾപ്പെടെ എണ്ണ പ്രകൃതിവാതക സമ്പന്നമായ മധ്യേഷ്യൻ മേഖലയിലേക്കുള്ള പ്രധാന കവാടമായാണ് ഇന്ത്യ അഫ്ഗാനെ കാണുന്നത്. പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനിലൂടെ ഒരു വ്യാപാര ഇടനാഴിയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇറാനിൽ ഇന്ത്യ നിർമ്മിക്കുന്ന ചബഹാർ തുറമുഖത്തോളം തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് അഫ്ഗാനുമായുള്ള ബന്ധം. ചബഹാർ തുറമുഖ നിർമ്മാണത്തിന് അടുത്തിടെ അമേരിക്കയുടെ ഉപരോധം വന്നതും അഫ്ഗാനുമായുള്ള കൂട്ടുകെട്ട് ദൃഢമാക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം അഫ്ഗാനിൽ സ്വാധീനം വളർത്താൻ ശ്രമിക്കുന്ന ചൈനീസ് വെല്ലുവിളിയെയും ഇന്ത്യക്ക് നേരിടണം. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിനെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് വലിയ പ്രാധാന്യവും അഫ്ഗാനുണ്ട്. താലിബാനുമായി ബന്ധം പുലർത്തുന്നതിൽ എക്കാലവും ഇന്ത്യ വലിയ ജാഗ്രത പുലർത്തിയിരുന്നു. 1996 അഫ്ഗാനിസ്ഥാനിൽ ആദ്യമായി താലിബാൻ അധികാരത്തിലെത്തിയപ്പോൾ അന്നും ഇന്ത്യ അവരെ അംഗീകരിച്ചിരുന്നില്ല. പകരം താലിബാൻ വിരുദ്ധ ഗ്രൂപ്പായ നോർത്തേൺ അലയൻസിനായിരുന്നു ഇന്ത്യയുടെ പിന്തുണ. 1999 ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഹൈജാക്ക് ചെയ്തിറക്കിയത് താലിബാൻ നിയന്ത്രണത്തിലുള്ള കാണ്ഡഹാറിലായിരുന്നു. അന്ന് താലിബാനുമായി ഇന്ത്യക്ക് ചർച്ച നടത്തേണ്ടിയും വന്നു. പിന്നീട് 2001 US അധിനിവേശത്തോടെ താലിബാൻ അധികാരത്തിൽ നിന്ന് പുറത്തായപ്പോൾ വീണ്ടും ഇന്ത്യ അഫ്ഗാനുമായി അടുത്തു. 2021 US സൈന്യം മടങ്ങി താലിബാൻ അധികാരത്തിൽ തിരിച്ചു വന്നതോടെ ആ ബന്ധം സജീവമായി തുടർന്നില്ല. എങ്കിലും അഫ്ഗാനുള്ള ആരോഗ്യ മാനുഷിക സഹായങ്ങൾ ഇന്ത്യ തുടർന്നും നൽകി വന്നിരുന്നു. രണ്ടാം താലിബാൻ സർക്കാർ വന്ന ശേഷം നയതന്ത്ര തലത്തിൽ ഖത്തറിലും കാബൂളിലും ഇരു രാജ്യങ്ങളും അവരുടെ താൽപ്പര്യങ്ങളും പ്രാദേശിക സ്ഥിരതയും സംരക്ഷിക്കാൻ ചർച്ചകൾ നടത്തിയെങ്കിലും തുറന്നൊരു ബന്ധത്തിലേക്ക് ആ ചർച്ചകൾ പോയിരുന്നില്ല. എന്നാൽ സമീപകാലത്തായി മാറിയ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ കാര്യങ്ങൾ മാറ്റിമറിച്ചു. താലിബാന്റെ ഇന്ത്യ അനുകൂല നിലപാടുകൾ കൂടിയായപ്പോൾ അടുത്ത ബന്ധത്തിലേക്ക് നീങ്ങാൻ ഇന്ത്യക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അതേസമയം സ്ത്രീകൾക്ക് പൊതുജന മധ്യത്തിൽ വലിയ നിയന്ത്രണം കൽപ്പിക്കുന്ന താലിബാനോട് അടുക്കുമ്പോൾ മനുഷ്യാവകാശങ്ങളും ധാർമ്മിക പ്രശ്നങ്ങളും ഇന്ത്യക്ക് കണക്കിലെടുക്കേണ്ടി വരും. അതിനാൽ വളരെ കരുതലോടെയാണ് ഇന്ത്യ താലിബാനോട് അടുക്കുന്നത്. ഇന്ത്യ സന്ദർശന വേളയിൽ അഫ്ഗാൻ മന്ത്രിയുടെ പത്രസമ്മേളനത്തിലേക്ക് വനിതാ മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം പോലും നിഷേധിക്കപ്പെട്ടു. ഇത് വലിയ വിവാദമായതോടെ പിഴവ് തിരുത്താൻ താലിബാൻ തയ്യാറായി. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന അടക്കമുള്ള താലിബാൻ ഭരണകൂടത്തിന്റെ പല ചട്ടങ്ങളും പരിഷ്കൃത ലോകത്തിന് ചേരാത്തതാണെന്നത് വസ്തുതയാണ്. അത്തരം വിഷയങ്ങളിൽ മാറി ചിന്തിക്കാനും പരിഷ്കാരങ്ങൾ വരുത്താനും താലിബാനെ സമ്മർദ്ദത്തിലാക്കുന്നതിനുള്ള ആഗോള ശ്രമങ്ങളിൽ ഇന്ത്യക്ക് പങ്കുവഹിക്കാനായാൽ അത് വലിയ നേട്ടമാകും. താലിബാൻ ഭരണകൂടത്തെ ഇന്നേ വരെ ഒരൊറ്റ രാജ്യം മാത്രമേ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളൂ, അത് റഷ്യയാണ്. ഇപ്പോഴിതാ ഇന്ത്യയും താലിബാൻ ഭരണകൂടവുമായുള്ള ബന്ധത്തിന് ഔദ്യോഗിക മുദ്ര ചാർത്താനുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. മുത്താക്കിയുടെ ഇന്ത്യ സന്ദർശനം അതിന്റെ കൃത്യമായ സൂചനയാണ് നൽകുന്നത്. റഷ്യയ്ക്കൊപ്പം ഇന്ത്യയും ഇനി താലിബാനെ അംഗീകരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ.